നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട രാജ്യത്തിന് അപ്ഡേറ്റുകൾ നൽകാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അടക്കമുള്ളവരാണ് വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം പ്രതിരോധ മന്ത്രാലയം പ്രസ് ബ്രീഫിംഗ് വിളിച്ചപ്പോഴാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന് നടത്തിയ സംയുക്ത സമ്മേളനത്തിലാണ് നേവിയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ കൊമഡോർ രഘു ആർ നായരും പങ്കെടുത്തത്. അതോടെ ആരാണ് രഘു ആർ നായർ എന്ന ചർച്ചയിലായി ഇന്ത്യക്കാർ. സോഷ്യൽ മീഡിയയിലടക്കം ഈ പേരുകൾ വെച്ച് ജനങ്ങൾ തന്നെ പരിശോധിക്കാൻ തുടങ്ങി. കൂടാതെ ഇദ്ദേഹം മലയാളിയാണോ എന്നടക്കമുള്ള ഒരു ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടന്നു. നിർണായകമായ കടൽക്കൊള്ള വിരുദ്ധ ദൗത്യങ്ങളിൽ I N S ചെന്നൈയെ കമാൻഡ് ചെയ്തതിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ നാവിക ആശയവിനിമയങ്ങൾക്ക് നേതൃത്വം നൽകിയതിലൂടെയും അദ്ദേഹം പ്രശസ്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ കാശ്മീരിലെ ഒരു വലിയ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സമയത്ത് ഇന്ത്യൻ സായുധ സേനയുടെ ഏറ്റവും ദൃശ്യമായ മുഖങ്ങളിൽ ഒരാളായി കൊമഡോർ നായർ മാറി. ഇന്ത്യൻ നാവികസേനയിലെ ഒരു വിശിഷ്ട ഉദ്യോഗസ്ഥനാണ് രഘു ആർ നായർ. ഇന്ത്യൻ ആർമിയിലെ ബ്രിഗേഡിയറും ഇന്ത്യൻ വ്യോമസേനയിലെ എയർ കൊമോഡോറിനും തുല്യമായ കൊമോഡോർ പദവി അദ്ദേഹം വഹിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സായുധ ഏറ്റുമുട്ടലിനെ തുടർന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തതിലൂടെ അദ്ദേഹം അടുത്തിടെ ദേശീയ ശ്രദ്ധ നേടി. വെടിനിർത്തൽ സംബന്ധിച്ച പാകിസ്ഥാന്റെ തെറ്റായ വിവര പ്രചാരണത്തെ അദ്ദേഹം ഫലപ്രദമായി ചെറുക്കുകയും ഇന്ത്യയുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള സന്നദ്ധതയെക്കുറിച്ച് കർശനമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കരസേന, വ്യോമസേന, നാവികസേന ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇത്. മുൻ വാർത്താ സമ്മേളനങ്ങളിലൂടെ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വൈറലായിരുന്നു. സ്വാഭാവികമായും ഇത്തവണ രഘു നായരും ഒരു വൈറൽ ആയി, ഒരു ചർച്ചയായി മാറി. അദ്ദേഹം മലയാളിയായിരിക്കാം എന്നതാണ് പേര് നൽകുന്ന സൂചനയെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ആവശ്യമായ മറ്റ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കരസേനയിലെ ബ്രിഗേഡിയർക്കും വ്യോമസേനയിലെ എയർ കൊമഡറിനും തുല്യമാണ് അദ്ദേഹത്തിന്റെ പദവി. ഏതാണ്ട് ഇരുപത് വർഷത്തിലേറെ സർവീസ് പൂർത്തിയായവരാണ് ഈ പദവിയിലെത്തുന്നത്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനത്തിൽ ഇദ്ദേഹത്തിന് rashtrapathi നൗസേന മെഡൽ നൽകിയിരുന്നു. മാർച്ചിൽ മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിൽ ഇന്ത്യ നടപ്പാക്കിയ ഓപ്പറേഷൻ ബ്രഹ്മ എന്ന സഹായ പ്രവർത്തനത്തിൽ ഇദ്ദേഹം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സർക്കാർ മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ച ബാസ്റ്റിൽ ദിന പരേഡിൽ ഫ്രാൻസിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഭാഗമായിരുന്നു അന്ന് ക്യാപ്റ്റനായ രഘു ആർ നായർ. I N S ചെന്നൈയെ command ചെയ്തിട്ടുണ്ട്. നാവിക അക്കാദമി കോഴ്സിലെ പൂർവ്വ വിദ്യാർത്ഥിയായ commodore Nair defence service staff കോളേജിലും നേവൽ വാർ കോളേജിലും ബിരുദാനന്തര സൈനിക വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. കൊൽക്കത്ത ക്ലാസ് മിസൈൽ ഡിസ്ട്രോയറായ I N S ചെന്നൈയുടെ കമാൻഡിംഗ് ഓഫീസർ ഉൾപ്പെടെ പ്രധാന കമാൻഡ് നിയമങ്ങളിൽ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.